ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കോഴിക്കോടായിരുന്നു. അപ്പം കോഴിക്കോട് നിന്ന് ഞാനിപ്പം അടിവാരത്തെത്തി. താമരശ്ശേരി കഴിഞ്ഞ് അടിവാരം വയനാട് ചുരം കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെയാണുള്ളത്. ഇന്ന് നമ്മൾ നേരെ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരെ നമ്മൾ പോകുന്നത് മംഗലാപുരം വഴി അങ്ങ് പോകുന്നതെന്ന്. പക്ഷേ ഞാൻ ഇന്ന് ഇന്ന് ഇന്നൊരു ചെറിയ ചേഞ്ച് വരുത്തി. അതിൽ നമ്മൾ മൈസൂരേക്കാണ് പോകുന്നത്. മൈസൂരിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂർ അങ്ങനെ അവിടുന്ന് പ്ലാൻ ചെയ്യാൻ അങ്ങോട്ട് പോകണം എന്നുള്ളത്. അപ്പം ഇപ്പോൾ മൈസൂരേക്കാണ് പോകുന്നത്. താമരശ്ശേരി ചുരം തുടങ്ങുന്നത് ഇവിടുന്ന് കേട്ടോ. അടിവാരമാണ് ഈ സ്ഥലം. അപ്പോൾ ഇതാണ് താമരശ്ശേരി ചുരത്തിൻ്റെ തുടക്കം. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ട് എൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ നിർത്തിയാണ്. നമ്മളപ്പം ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് ചുരത്തിൻ്റെ തുടക്കത്തിൽ നിന്നാണ് തുടക്കമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ചുരം ഇങ്ങനെ കയറി തുടങ്ങി ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ചുരം കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര നേരം അടിവാരെത്തുന്നവരെ നല്ല ചൂടായിരുന്നു. പക്ഷേ ചുരം കയറി തുടങ്ങിയപ്പം നല്ലൊരു തണുത്ത കാലാവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു തണുപ്പ് കിട്ടുന്നുണ്ട്. വയനാട് ചുരത്തിന്റെ മുകളിൽ ഒരുപാട് പ്രാവശ്യം വന്നുകൊണ്ട് അവിടെ അധികം നിൽക്കാൻ നിന്നില്ല, നേരെ കയറി ഇങ്ങ് പോന്ന്. വയനാട് ചുരം കയറി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു സ്വാഗതം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കരിന്തണ്ടൻ്റെ ചങ്ങലമരം കാണാം. ഈ കാണുന്നതാണ് കരിന്തണ്ടൻ്റെ ചങ്ങലമരം. ഈ ഭാഗത്തായിട്ട് കുറച്ച് ചെടിച്ചട്ടി, പൂക്കള് അങ്ങനത്തെ ഒക്കെ വിൽക്കുന്നൊരു ഷോപ്പുണ്ട്. പിന്നെ കുറെ പിന്നെ ചായപ്പീടിക അങ്ങനത്തെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. വയനാട് ചുണ്ടേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കോഴിക്കോട് നിന്ന് വയനാട് വഴി ഊട്ടി പോവുകയാണെങ്കിൽ ഇതാ ഈ കാണുന്ന റോഡിലൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്. ഈ റോഡ് എന്ന് പറയുന്നത് mysuru ഊട്ടി, ഇവിടുന്ന് ആ കാണുന്ന ഊട്ടി റോഡാണ് ആ കാണുന്നത്. ആ റൂട്ടിന് പോവുകയാണെങ്കിൽ നല്ല തേയില തോട്ടങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു മനോഹരമായിട്ടുള്ള റൂട്ടാണ്. പക്ഷെ നമ്മൾ mysore റൂട്ടിലേക്കാണ് പോകുന്നത്. ഇതാണ് mysore റൂട്ട്. നമ്മളങ്ങനെ കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. ഇതാണ് കൽപ്പറ്റ ടൗണ്. ഇവിടെ ഈ കാണുന്നത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റാണ് ഈ സൈഡിലുള്ളത്. നമ്മളപ്പോൾ muthanga എത്താനായിട്ടുണ്ട്. അപ്പോൾ എത്തുന്നതിന് മുമ്പ് ഭയങ്കര വിശപ്പ്. വിശന്നിട്ടപ്പോൾ ഈ കപ്പയും ബീഫും കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, അത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ചൂട് ബീഫ് കപ്പ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കപ്പയും ബീഫും കഴിച്ചിറങ്ങി. ഇവിടുന്ന് ഇനി ഒരു അഞ്ച് കിലോമീറ്റർ ആണ് muthanga ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക്. അപ്പൊ നമ്മൾ ആ muthanga കാടിലൂടെ പോകുന്ന സമയത്ത് എവിടെയും നിർത്തുമൊന്നുമില്ല, ഓടിച്ചു പോവുക ചെയ്യുക. അത് മാത്രമല്ല ഇപ്പൊ സമയം അഞ്ചരയായി. ലൈറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാട് ക്രോസ് ചെയ്യണം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ ഗുണ്ടൽപേട്ടെത്തി. നമ്മൾ muthanga ഫോറസ്റ്റിനകത്ത് കയറിയ സമയത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുടായി. പിന്നെ അവിടുന്ന് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റില്ല, ലൈറ്റ് ഇല്ല, പിന്നെ അവിടെ നിർത്താനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ നേരെ വിട്ടു പോന്നു. ഇപ്പോൾ ഗുണ്ടൽപേട്ടെത്തി. ഞാൻ mysuru ആണ് സ്റ്റേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ സ്റ്റേ അടിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് mysuru ക്ക് വിടാം. ചാമരാജനഗർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുന്ന് ഇതൊരു റൗണ്ട് അബൌട്ടാണ്, ഇവിടെ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ആ കാണുന്ന റോഡിലൂടെ നേരെ പോവുകയാണെങ്കിൽ ഊട്ടി റൂട്ടാണത്. ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഊട്ടിക്ക്. പിന്നെ നമുക്ക് പോകേണ്ടത് ഈ റോഡിന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങ് പോവുക. ഏകദേശം ഒരു പത്തമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇനി mysuru ക്ക്. കൃത്യമായിട്ട് അറിയില്ല, ഏകദേശമാണ് ഞാൻ പറഞ്ഞത്. നോക്കിയിട്ടില്ല ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. Chamarajanagar K S R T C bus സ്റ്റാൻഡാണ് ഈ കാണുന്നത്, കർണാടക സ്റ്റേറ്റിൻ്റെ. ഇവിടെയുള്ള ലോക്കൽ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ് ഇവിടുന്ന് കിട്ടും. പിന്നെ അതുപോലെ mysuru ക്ക് പോകാനാണെങ്കിലും ബസ് ഇവിടുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ mysore എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.